ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് ആഗസ്റ്റ് മാസം എങ്ങനെയാകും? ഇപ്പോൾ ആഗസ്റ്റ് മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, ഇവ ഏത് ഗ്രഹങ്ങളുടേതാണ്, അവ ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്നരാശാധിപനായിട്ടുള്ള ശുക്രൻ ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ സുഖസ്ഥാനത്താണ്. സുഖസ്ഥാനത്താണെങ്കിലും ശത്രുക്ഷേത്രത്തിലാണ്. അതുപോലെ കുജൻ ശനി ശുക്രനെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പൊ ചെറിയ തോതിൽ ആരോഗ്യ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലർക്ക് ഹെഡേക്ക്, അതുപോലെ ഈ മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ ബി പി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർ, അവർക്കൊക്കെ ഒരു കെയർ വേണം. ടൈമിലി ആയിട്ടുള്ള ചെക്കപ്പ് നടത്തേണ്ടുന്ന സമയമാണ്. പൊതുവെ ഒരു ടെൻഷൻ കുടുംബത്തിൽ ഉണ്ടാകാം. അതുപോലെ ചിലർക്ക് അവരുടെ പ്രണയ പങ്കാളിയുടെ ആരോഗ്യത്തിൽ ഉത്കണ്ഠ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും പൊതുവെ ധർമ്മ കർമ്മ ഭാവാധിപനായിട്ടുള്ള ശനി പത്തില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ശുക്രനും ബുധനുമൊക്കെ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു.
ഇപ്പൊ പതിനാറ് മുതൽ സൂര്യനും കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ തൊഴിലിൽ പൊതുവെ ബിസി ആകുന്ന സമയമാണ്. തൊഴിലിൽ ആക്റ്റീവാകും. ഭാഗ്യസ്ഥാനത്തെ ഗുരുദൃഷ്ടിയുണ്ട്. അപ്പോൾ തൊഴിലിൽ ഒരു ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. എങ്കിലും ചിലർക്ക് പതിനാറിന് ശേഷം തൊഴിലിടത്ത് ചെറിയ വെല്ലുവിളികൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ആ കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. കർമ്മസ്ഥാനത്തേക്കുന്ന ശനിയും സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ തൊഴിലിടത്ത് ചിലപ്പോൾ ഈ സീനിയർ ഉദ്യോഗസ്ഥന്മാരോട് ഒരു അനാദരവ് ചിലപ്പോൾ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടായെന്ന് വരാം. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലിൽ ഉയർന്ന അധികാരം കിട്ടുന്നതിന്, പ്രത്യേകിച്ച് തൊഴിലിടത്ത് അറ്റ്മോസ്ഫിയറൊക്കെ തൊഴിലിടത്തൊരു സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷമൊക്കെ നിലനിർത്തി പോകാമെങ്കിൽ അതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചില്, അഞ്ചാം ഭാവാധിപതി ബുധൻ, അതുപോലെ ഒൻപതാം ഭാവാധിപൻ ശനി, ഈ ഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് തൊഴിലിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് അത് സഹായകമാകും എന്ന് തന്നെ പറയാം. അതുപോലെ ബുധൻ നാലില് നാല് മുതൽ ഇരുപത്തി ഒന്ന് വരെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. എങ്കിൽ തന്നെയും ശുക്രനുമായിട്ട് ആ ബുധന് യോഗമുണ്ട് എന്നുള്ളതിനാൽ ആ വക്ര ബുധൻ വളരെ ദോഷമുണ്ടാക്കില്ല എന്ന് തന്നെ പറയാം. ഉയർന്ന തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബുധൻ, ശുക്രൻ, അതുപോലെ രവിയുടെയൊക്കെ ആ പത്തിലെ ദൃഷ്ടി, പത്താം ഭാവാധിപൻ ശനി പത്തിൽ നിൽക്കുന്നതും ഒക്കെ തന്നെ തൊഴിലവസരങ്ങളുണ്ടാക്കും. തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ കാണിക്കുന്നുണ്ട്. കർമ്മകാരകനായിട്ടുള്ള ശനി പന്ത്രണ്ടില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. പ്രത്യേകിച്ച് രാഹുവൊക്കെ ശനിയുടെയൊക്കെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയവും കൂടെ ആയതുകൊണ്ട് പൊതുവെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയിൽ ഗുരുവും കുജനും ഒക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഏഴിലേക്ക് ആ ഗുരു കുജനൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ നാലിലെ ബുധശുക്ര യോഗം. അപ്പോൾ അത് ബിസിനസ് പ്രവർത്തനം പൊതുവെ പ്രതീക്ഷിക്കുന്നത് പോലെ മുന്നോട്ട് പോകും എന്ന് തന്നെ പറയാം. ബിസിനസ്സിലൊക്കെ ഒരു ആത്മവിശ്വാസമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പൊ ശനി ദൃഷ്ടി ഏഴിലുള്ളതിനാൽ ഹാർഡ് വർക്ക് കുറയാതെ നോക്കണം. രാഹു പതിനൊന്നില് പതിനൊന്നിലുണ്ട്. ശനിയൊക്കെ ശനി ദൃഷ്ടി പന്ത്രണ്ടിലുണ്ട്. അപ്പോൾ പൊതുവെ പതിനാറ് വരെ സൂര്യൻ ഒൻപതിൽ ദൃഷ്ടിയുള്ള സമയം കൂടെ ആയതുകൊണ്ട് സർക്കാർ തലത്തിലൊക്കെ ബിസിനസ് റിലേഷൻ ഉണ്ടാകുന്നതിനും അപ്പോൾ സർക്കാരുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് റിലേഷൻ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശ വിപണനത്തിനുമൊക്കെ പൊതുവെ സർക്കാർ സഹായം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളേക്ക് ബുധശുക്രയോഗമൊക്കെ നാലിലുണ്ട്. ബുധൻ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ട് നാലില് നിൽക്കുന്നുണ്ട്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനുമായിട്ടാണ് ആ ബുധന് യോഗം വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു സ്കോറൊക്കെ കരസ്ഥമാക്കാൻ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അഞ്ചില് കേതു, അഞ്ചില് കേതു സ്ഥിതി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഡിഗ്രി തലത്തിലൊക്കെ പഠിക്കുന്നവർക്ക് ഒരു ചെറിയ സംതൃപ്തിക്കുറവൊക്കെ ആ പഠനത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി അഞ്ചിൽ വരുന്നത് കൊണ്ട് ആ സംതൃപ്തി കുറവൊക്കെ പരിഹരിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്നതിനും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഉന്നത പഠനം, അതുപോലെ ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങളുണ്ടാകും. പഠനം നടത്തുന്നവർക്കും അതുപോലെ ഗുരുവിൻ്റെ ആ ഒൻപതിലെ ദൃഷ്ടി വളരെ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ചിലർക്ക് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് സ്കോളർഷിപ്പിനോ അല്ലെങ്കിൽ സർക്കാർ സഹായത്തിനോ ഒക്കെ ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ നിൽക്കുന്നു. പതിനൊന്നിലാണെങ്കിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. രണ്ടാം ഭാവാധിപൻ ബുധനാണെങ്കിൽ സുഖസ്ഥാനത്താണ്. നാല് മുതൽ ആ ബുധന് വക്രസ്ഥിതി ഉണ്ട് എങ്കിലും ബുധന് ശുക്രനുമായിട്ടുള്ളൊരു യോഗമുള്ള സമയമായതുകൊണ്ട് സാമ്പത്തിക സ്ഥിതി അനുകൂലമാകും. പല സോഴ്സുകളിൽ നിന്ന് വരുമാനമാർഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപൻ കുജനും അതുപോലെ ശനിയൊക്കെ നാലില് ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് കുടുംബത്തിൽ ഈ ചെലവ് കൂടുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സുഖച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. നാലിലൊക്കെ ആ ശുക്രന്റെ സ്ഥിതിയൊക്കെ വരുമ്പോൾ സുഖച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ വീട് വാങ്ങാനോ വാഹനം വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. അതുപോലെ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും അനുകൂല സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെടുത്ത് കുടുംബത്തിൽ ചെലവ് കൂടാനുള്ള ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും നോക്കാം. ഇപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ ജന്മരാശിയിൽ ഗുരുവുമായിട്ട് യോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അത് ഗുരു മംഗള യോഗമാണ് ആ ജന്മരാശിയിൽ വരുന്നത്. ആ ഗുരുവും കുജനും ഒക്കെ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ വിവാഹം ആലോചനകളൊക്കെ ഈ സമയത്തുണ്ടാകും. ഇപ്പൊ ചിലർക്ക് നല്ല ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. ആഗസ്റ്റ് പതിനാറ് കഴിഞ്ഞ് വിവാഹ ആലോചനകൾക്ക് വേഗത കൂടും. ചിലർക്ക് വിവാഹത്തിനും സാധ്യത കാണുന്നു. അപ്പോൾ അഞ്ചിലൊക്കെ കേതുള്ള സമയമാണ്. അപ്പോൾ പ്രണയബന്ധത്തിൽ ചെറിയ തൃപ്തിക്കുറവ് കമിതാക്കടയ്ക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ അഞ്ചിലുള്ള സമയമായതുകൊണ്ട് ചെറിയ ചെറിയ കലഹങ്ങൾ ഉണ്ടായാലും അവയൊക്കെ നിയന്ത്രണ വിധേയമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യബന്ധം പൊതുവെ സന്തോഷകരമാകും. ഇപ്പൊ പക്വതയാർന്ന ഒരു സമീപനം ജീവിത പങ്കാളി എന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഴില് ശനിയുടെ ദൃഷ്ടി ഉണ്ട് എങ്കിലും ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രത്തിലൂടെ ആയതുകൊണ്ട് ആ ഗുരു ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതിനാലും ദാമ്പത്യ പ്രശ്നങ്ങൾ കുറയും എന്ന് തന്നെ പറയാം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷം സമാധാനമൊക്കെ ഉള്ള സമയമാണ്. ഇപ്പോൾ കുടുംബത്തിലെ ജീവിത സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ സമയത്ത് ഉണ്ടാകുന്നത്. വീട് വാങ്ങാനും വാഹനം വാങ്ങാനും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതുപോലെ കുജനും ശനിയൊക്കെ നാലില് ദൃഷ്ടി ഉണ്ട് എന്നുള്ള എന്നുള്ളതിനാൽ അതുപോലെ തന്നെ പതിനാറ് മുതൽ സൂര്യനും നാലിൽ വരുന്നുണ്ട്. അപ്പൊ നാലിലെ സൂര്യനൊക്കെ വരുമ്പോൾ സൂര്യനും ശുക്രനുമായിട്ടുള്ളൊരു യോഗമൊക്കെ ആ നാലിൽ വരുന്നുണ്ട്. അത് ചിലപ്പോൾ കാരണം രണ്ടും ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് ഒരു കുടുംബത്തിൽ ചെറിയ ടെൻഷനൊക്കെ അവസാനത്തെ രണ്ടു വാരം ഉണ്ടാകാവുന്ന അങ്ങനെ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവവാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ കഴിവതും കുടുംബത്തിലെ തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെ പോകാൻ ശ്രദ്ധിക്കുക. ആഗസ്റ്റ് പതി പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും. ഇപ്പൊ കഴിവതും ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ കർമ്മങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ ആ കർമ്മങ്ങൾ ഒഴിവാക്കുക. അതുപോലെ എന്തെങ്കിലും പുത്തൻ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് ഒരു പൊതു ഫലമാണ്. അതായത് ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും പൊതു ഫലമാണ്. ഇപ്പോൾ ഇടവക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഇടവലഗ്നം വരണമെന്നില്ല. ചിലർക്ക് ഇടവലഗ്നം വരാം, മറ്റു ലഗ്നക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പൊ ഇടവക്കൂറും ഇടവലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ മാറ്റം വരാൻ സാധ്യതയില്ല. അതേസമയം ഇടവക്കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ ആഗസ്റ്റ് മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല, ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയുണ്ടാകും എന്നും കൂടെ അറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.